മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനം പൊന്നാനി നഗരസഭയ്ക്ക് ലഭിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തന മികവിന്റെ അംഗീകാരമായി പൊന്നാനി നഗരസഭയ്ക്ക് ജില്ലയിൽ രണ്ടാം സ്ഥാനം ലഭിച്ചു. ഒന്നാം സ്ഥാനം പെരിന്തൽമണ്ണ നഗരസഭക്കാണ്. മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ മികവിന്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാനിക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. 51 വാർഡുള്ള പൊന്നാനി നഗരസഭയിൽ മാലിന്യമുക്ത പ്രവർത്തനം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വളരെ കാര്യക്ഷമമായി നടത്തിവരികയായിരുന്നു. പ്രധാന കവലകളിലെല്ലാം മാലിന്യ സംഭരണത്തിനായി പ്രത്യേക കൗണ്ടറുകൾ സ്ഥാപിക്കുകയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുകയും ചെയ്തതോടെയാണ് പൊന്നാനിയിലെ മാലിന്യ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമായത്. ഓരോ വാർഡും കേന്ദ്രീകരിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കിയതും വാർഡ് തലങ്ങളിൽ വാർഡ് ശുചീകരണ കമ്മിറ്റിയും നഗരസഭാ കൗൺസിലറുമെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തനം നടത്തിയത് മികവിനുള്ള അംഗീകാരമായി മാറുകയാണ്. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം മാലിന്യ പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. തീരദേശ മേഖലയിലും എഴുവത്തിരുത്തി മേഖലയിലും ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കാൻ കഴിഞ്ഞ ഏതാനും മാസത്തെ നിരന്തര പരിശ്രമത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായാണ് ജില്ലയിൽ തന്നെ മാലിന്യമുക്ത പ്രവർത്തനത്തിൽ രണ്ടാം സ്ഥാനം പൊന്നാനി നഗരസഭയെ തേടിയെത്തിയിരിക്കുന്നത്. യുവജനങ്ങളും ക്ലബ്ബുകളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിരന്തര യോഗങ്ങളും കൂടിച്ചേരലുകളുമെല്ലാം ഈ പ്രവർത്തനത്തിന് കൂടുതൽ ആക്കം കൂട്ടി. നഗരസഭ ആരോഗ്യ വിഭാഗവും കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നു. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം മാലിന്യം നിക്ഷേപിക്കാൻ പ്രത്യേക കൗണ്ടറുകൾ ഒരുക്കിയിരുന്നു. ഇതിനു പുറമെ പൊന്നാനി മാതൃശിശു ആശുപത്രി, പൊന്നാനി നഗരസഭാ കാര്യാലയം എന്നിവിടങ്ങളിലെല്ലാം മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പുതിയ പദ്ധതികളും നടപ്പാക്കിയിരുന്നു. ഇതെല്ലാം വിജയം കണ്ടതും നഗരസഭയ്ക്ക് നേട്ടമായി.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?